എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന സന്ദേശം അത്ര നിസ്സാരമായി ആരും കാണരുത്. ഇന്ന് twenty five bar seven twenty five എന്നുള്ള ഡേ ആണ് അല്ലേ? അതായത് five plus two seven, seven bar five plus two seven. അപ്പോൾ സെവൻ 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 എന്നതൊരു സാങ്കേതിക തീയതിയല്ല, ഇത് universe തുറക്കുന്ന ഒരു വഴിയാണ്. universe നിങ്ങൾക്ക് സന്ദേശം അയക്കുമ്പോൾ നമ്മൾ അത് കേൾക്കേണ്ടതുണ്ട്. പാർട്ട് വൺ, ട്രിപ്പിൾ സെവൻ എന്താണ്? ട്രിപ്പിൾ സെവൻ എന്ന് കേട്ടാൽ ചിലർക്കത് ലക്കി നമ്പറായിരിക്കും. എന്നാൽ ആത്മീയമായി ട്രിപ്പിൾ സെവൻ എന്നത് ഒരു ഏഞ്ചൽ നമ്പറാണ്. അതിൻ്റെ അർത്ഥം നിങ്ങൾ ശരിയായ വഴിയിൽ തന്നെയാണ്, നിങ്ങളുടെ ആത്മീയമായ ഉണർവ് നടക്കുന്നുണ്ട്, universe നിങ്ങളെ സംരക്ഷിക്കുന്നു, ഡിവൈൻ ബ്ലെസ്സിങ്സ് നിങ്ങൾക്കായി കാത്തിരിക്കുന്നു എന്നതൊക്കെയാണ്. സെവൻ എന്നത് തന്നെ സപ്തം, seven chakra, seven days, seven notes, triple seven. അത് ഒരേ സമയം മൈൻഡ്, ബോഡി, സോൾ ഒരേ എനർജിയിലായിരിക്കുന്നു എന്നതിൻ്റെ ഒരു അടയാളം കൂടിയാണ്. ഓക്കെ, ട്രിപ്പിൾ സെവൻ അതായത് seven bar seven bar seven എന്തുകൊണ്ട് പ്രത്യേക ദിനമാണ്? അതായത് twenty five July two thousand twenty five ഈ തീയതി വളരെ യൂണിവേഴ്സിൻ്റെ ഒരു പോർട്ടൽ ഡേ ആണിന്ന്. അതായത് seven bar seven bar seven. ഇപ്പോൾ seven seven triple seven portal എന്ന് വിളിക്കപ്പെടുന്ന ഒരു എനർജി ഡി ഡേ ആണിന്ന്. അതിനുള്ള അർത്ഥം എന്താണെന്ന് വെച്ചാൽ യൂണിവേഴ്സിൻ്റെ ഫ്രീക്വൻസി ഉയരുന്നു, അതിൻ്റെ വൈബ്രേഷൻ നമുക്ക് അനുഭവപ്പെടാൻ പോകുന്നു. ഈ ദിവസം ന്യൂ ബിഗിനസ് ബിഗിനിങ്സ്, അതായത് ഒരു പുതിയ തുടക്കം, spiritual awakening, blockages release, soul alignment എല്ലാം ഉണ്ടാകാനുള്ള സാധ്യതയുള്ള ഒരു ദിവ്യ ദിനമാണ്. പാർട്ട് ത്രീ എന്ന് പറഞ്ഞാൽ ഈ ദിവസം എന്ത് ചെയ്യണം? അതായത് ഏഴ് മിനിറ്റ് ശാന്തമായിരുന്ന് ധ്യാനം ചെയ്യുക. ഒന്നാമത്തെ സ്റ്റെപ്പ്. നിശബ്ദതയിൽ നമ്മുടെ ഹയർ സെൽഫ് നമ്മളോട് സംസാരിക്കുന്നു. നമുക്ക് നമ്മുടെ ആത്മാവിനോട് സംസാരിക്കാം, നമ്മുടെ യൂണിവേഴ്സിനോട് സംസാരിക്കാം ഈ ഏഴ് മിനിറ്റ്. ഓക്കെ, അതുപോലെ രണ്ടാമത്തെ സ്റ്റെപ്പ്, സെവൻ ആഗ്രഹങ്ങൾ, ഏഴ് ആഗ്രഹങ്ങൾ എഴുതുക. നമുക്ക് ഏറ്റവും വേണ്ട ആഗ്രഹങ്ങളെ നമ്മൾ ഒരെണ്ണത്തിന് തിരി തിരഞ്ഞെടുക്കുക. ഏഴ് ആഗ്രഹങ്ങൾ എഴുതിയിട്ട് അതിൽ ഒരാഗ്രഹത്തിന് വേണ്ടി നമ്മൾ ഇന്ന് വർക്ക് ചെയ്യാം. നിങ്ങളുടെ മനസ്സിനോ ഹൃദയത്തിനോ വേണ്ട ഒരു ഒരേ ഒരു ആഗ്രഹം നമ്മൾ തിരഞ്ഞെടുക്കുക. ആ ആഗ്രഹത്തിന് വേണ്ടി നമുക്കിന്ന് ശ്രമിക്കാം. ഓക്കെ, ഏഴ് ഓർമ്മകൾ ഉപേക്ഷിക്കുക. നമ്മുടെ മനസ്സിലുണ്ടായ ഏഴ് വിഷമങ്ങളെ നമ്മളിന്ന് ഉപേക്ഷിക്കുക. എന്തിനാന്ന് വെച്ചാൽ പഴയതിനെ വിട്ടയക്കാതെ പുതിയ കാര്യങ്ങൾ നമ്മളിലേക്ക് വരില്ല. അപ്പോൾ നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും വിഷമങ്ങളോ ദുഃഖങ്ങളോ ഉണ്ടെങ്കിൽ അതിനെ പാടെ ഉപേക്ഷിക്കുക, വിട്ടുകളയുക, യൂണിവേഴ്സിലേക്ക് വിട്ടുകൊടുക്കുക.
പിന്നെ നമ്മൾ ഈ ഒരു ആഗ്രഹം ഞാൻ എഴുതാൻ പറഞ്ഞു. ഒരേ ഒരു ആഗ്രഹം ഏഴ് ആഗ്രഹത്തിൽ നിന്ന് സെലക്ട് ചെയ്യാൻ പറഞ്ഞു. ഏറ്റവും വേണ്ട ആഗ്രഹം, അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക? ഒരു ഇൻസ്പയർഡ് ആക്ഷൻ എടുക്കുക. അതായത് ത്രിപിൾ സെവൻ പോർട്ടൽ ഡേ ഈ ഇൻസ്പയർഡ് ആക്ഷനായിട്ട് ഇന്ന് കാത്തിരിക്കുന്നു. അപ്പോൾ എന്താണ് നമ്മുടെ ആഗ്രഹം? ആ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു ഇൻസ്പയർഡ് ആക്ഷൻ, പെട്ടെന്നുള്ള എന്തെങ്കിലും ഒരു ഉടനടി ഒരു ആക്ഷൻ എടുക്കുക. നമുക്കത് നേടാനുള്ള ഒരു ആക്ഷൻ ഇന്നെടുക്കുക. ഓക്കെ, അടുത്തത് പാർട്ട് ഫോർ ആണ്. നീ നിങ്ങൾ എത്രത്തോളം നിങ്ങൾ വിഷമിച്ചുണ്ടായിരിക്കും, പക്ഷേ universe നിങ്ങളെ മറന്നിട്ടില്ല. അതാ അതിനുദാഹരണമാണ് seven seven portal day. Okay, അതുകൊണ്ട് നിങ്ങൾ ഇന്ന് ഇന്ന് നിങ്ങളുടെ ഒരു പുതിയ ജീവിതം തുടങ്ങാൻ universe നിങ്ങളെ ഒരുക്കിയിരിക്കുകയാണ്. നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ സന്ദേശം. ഇന്നലെ വരെ ഇല്ലായിരുന്ന ഷിഫ്റ്റ് ഇന്നാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഇന്ന് ഈ എനർജി ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് മായ്ച്ചു വെച്ചിരിക്കുന്ന ആഗ്രഹങ്ങൾ നിങ്ങൾ ഇന്ന് തുറക്കുക. അപ്പോൾ നിങ്ങൾ ഇന്ന് ഏഴ് മണിക്ക്, അതായത് ഈവനിങ് ഏഴ് മണിക്ക് നിങ്ങളുടെ ആ ഒരു ആഗ്രഹത്തിന് വേണ്ടി വർക്ക് ചെയ്യുക. അതെങ്ങനെയാണ്? ആദ്യം ആ ആഗ്രഹം നടന്നതായി നിങ്ങൾ സങ്കല്പിച്ച് അതിന് ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക? അത് വിഷ്വലൈസേഷൻ ചെയ്യുക. ഓക്കെ, നടന്നതായിട്ട് നമ്മൾ മനസ്സിൽ കാണുക, ആ ഒരു ഫീലിൽ ജീവിക്കുക, അതുപോലെ ആ ഒരു സന്തോഷത്തിൽ നമ്മൾ മുന്നോട്ട് പോകുക. ഓക്കെ, അതുപോലെ ആ ഒരു ആഗ്രഹത്തിന് വേണ്ടി എന്തെങ്കിലും ഒരു ചെറിയ ഇൻസ്പയർഡ് ആക്ഷനും കൂടി എടുക്കുക. ഇതെല്ലാം ആയാൽ നമ്മുടെ ആ ഒരു ആഗ്രഹം ഈസി ആൻഡ് എഫേർട്ട്ലെസ് ആയിട്ട് ഈ ഒരു പോർട്ടൽ ഡേയിലൂടെ നമുക്ക് സാധ്യമാവും. universe നിങ്ങളുടെ നിങ്ങളെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ കേൾക്കാൻ കാതോർത്തിരിക്കുകയാണ്. ഈ ഒരു ദിവസം ആരും മിസ് ചെയ്യരുത്. ഇന്ന് വൈകുന്നേരം ഏഴ് മണിക്ക് എല്ലാവരും ഇത് ചെയ്യുക. ഓക്കെ, അപ്പം നമ്മൾ അതിനു വേണ്ടിയിട്ട് പ്രയം പ്രെയർ പറയുകയാണ്. എന്താന്ന് വെച്ചാൽ, എൻ്റെ പ്രിയപ്പെട്ട universe, എൻ്റെ ആത്മാവിൻ്റെ വിളിയെ ഞാൻ കേൾക്കുന്നു. ഞാൻ ഭയമില്ലാതെ യൂണിവേഴ്സിൻ്റെ ദിശയിലേക്ക് നടക്കുന്നു. എനിക്ക് ആവശ്യമായ എല്ലാ ഉത്തരങ്ങളും ലക്ഷ്യങ്ങളും വഴികളും universe എന്നിലേക്ക് ഒഴുക്കിക്കൊണ്ടിരിക്കുന്നു. Thank you universe. ഇനി ഒരു അഫർമേഷനും കൂടെ പറഞ്ഞ് നമുക്ക് നിർത്താം. ഞാൻ ഉണരുന്നു, ഞാൻ ഇന്ന് ഉണരുന്നു, ഞാൻ ഇന്ന് ഏകീകരിക്കുന്നു, ഞാൻ ഇന്ന് അനുഭവിക്കുന്നു. universe എൻ്റെ കൂടെയുണ്ട്. universe ഇന്ന് എൻ്റെ വിളി കേൾക്കും, എനിക്ക് ഉറപ്പാണ്. Thank you universe. ഇന്നത്തെ ഈ ഡേ എനിക്കായി തുറന്നു തന്നതിന് പ്രപഞ്ചശക്തിക്ക് നന്ദി, നന്ദി, നന്ദി. ഞാൻ ഇന്ന് സന്തോഷത്തെ സ്വീകരിച്ച്, സമാധാനത്തെ സ്വീകരിച്ച് പോർട്ടൽ പോർട്ടൽ ഡേക്ക് വേണ്ടി ഒരുങ്ങുകയാണ്.
Triple seven portal ഡേയിലൂടെ എനിക്ക് എൻ്റെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കാൻ കഴിഞ്ഞതിന് പ്രപഞ്ചശക്തിക്ക് ഞാൻ നന്ദി പറയുന്നു. Thank you, thank you so much universe എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഉറപ്പായിട്ടും ഇന്ന് വൈകുന്നേരം ഏഴ് മണിക്ക് നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു ആഗ്രഹം, ഏഴ് ആഗ്രഹങ്ങൾ എഴുതുക. അതിലൊരു ആഗ്രഹം നിങ്ങൾ പറയുക, അതിനുവേണ്ടി നിങ്ങൾ പ്രവർത്തിക്കുക, ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുക, വിഷ്വലൈസേഷൻ ചെയ്യുക. എല്ലാം ചെയ്താൽ നിങ്ങൾക്ക് ഈസി ആൻഡ് എഫേർട്ട്ലെസ് ആയിട്ട് ഇന്ന് ആ പോർട്ടൽ ഡേയിൽ നിങ്ങളുടെ ആഗ്രഹം സാധിക്കും. ഇന്ന് ആരും ദയവേത് ഇത് മിസ്സാക്കരുത്, എല്ലാവരും ചെയ്യണം. നിങ്ങളുടെ ഏതെങ്കിലും ഒരാഗ്രഹം നിങ്ങൾ തിരഞ്ഞെടുത്തിട്ട് അതിനുവേണ്ടി നിങ്ങൾ ഇന്ന് വർക്ക് ചെയ്യണം. ഇന്ന് ഈവനിങ് ഏഴ് മണിക്ക്, ഓക്കെ, ഇന്ന് ഈവനിങ് ഏഴ് മണിക്ക് എല്ലാവരും ഇത് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, ഇനി ഞാനൊരു കാര്യം പറയുകയാണ്. എനിക്ക് ഓഗസ്റ്റ് മാസത്തിലെ ട്വൻറ്റി വൺ ഡേയ്സ് ഹാപ്പിനെസ് ചലഞ്ചിൽ ചേരാൻ ആഗ്രഹിക്കുന്ന ആളുകൾ എൻ്റെ ഹാപ്പിനെസ് ക്ലബിൽ മെമ്പറാകുക. എൻ്റെ വാട്സപ്പ് ലിങ്ക് ഞാനിതിൽ കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ വാട്സപ്പ് ലിങ്ക് ഹാപ്പിനെസ് ക്ലബിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. എല്ലാവർക്കും സന്തോഷവും സമാധാനവും എല്ലാം ജീവിതത്തിലുണ്ടാകും, ഉറപ്പാണ്. ഈ ട്വൻറ്റി വൺ ഡേയ്സ് ഇപ്പോൾ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്ത ആളുകൾക്ക് ഉള്ള സക്സസ് എന്ന് വെച്ചാൽ വളരെ വലുതാണ്. അവർക്ക് എല്ലാവർക്കും ഒത്തിരി ജീവിതത്തിൽ സന്തോഷം അനുഭവിക്കാൻ കഴിയുന്നു ഈ ട്വൻറ്റി വൺ ഡേയ്സ് ക്ലാസ്സിലൂടെ. ഓക്കെ, അപ്പം എല്ലാവർക്കും ജീവിതത്തിൽ സന്തോഷ സമാധാനവും ഉണ്ടാകട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ടാണ് ഞാൻ ഹാപ്പിനെസ് ചലഞ്ച് എന്ന് പറഞ്ഞൊരു ക്ലാസ് തന്നെ ട്വൻറ്റി വൺ ഡേയ്സ് വെച്ചിരിക്കുന്നത്. ദയവായി നിങ്ങളെല്ലാവരും ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും ശാന്തിയും സന്തോഷവും സമാധാനവും ലഭിക്കുന്ന ഉറപ്പാണ്. ഞാൻ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യണം. ഓക്കെ, ഈസി ആൻഡ് എഫേർട്ട്ലെസ് ആയിട്ട് നമ്മുടെ ജീവിതം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. വിശ്വസിക്കൂ, trust me and trust the universe. Thank you universe.